ട്രാഫിക് നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുന്ന UAEയിൽ ഡ്രൈവിംഗ് ലൈസൻസ് നേടുക എന്നത് അല്പം പ്രയാസമുള്ള പണിയാണ്. ലോക നിലവാരത്തിലുള്ള റോഡുകളിൽ വണ്ടി ഓടിക്കുമ്പോൾ നിതാന്ത ജാഗ്രതയും വേണം. ഹെവി വാഹനങ്ങളാണെങ്കിൽ സൂക്ഷ്മതക്കൊപ്പം ധൈര്യവും കൈമുതലായിരിക്കണം. എന്നാൽ ഇവിടെ 13,500 ഗാലൻ സംഭരണശേഷിയുള്ള ഇന്ധന ടാങ്കറിന്റെ വളയം പിടിക്കുന്നത് ഒരു മലയാളി യുവതിയാണ്, കൊടുങ്ങല്ലൂർ സ്വദേശിനി ഹസീന. ജീവിതം കരുപിടിപ്പിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിനിടയിലാണ് ഹസീന ഇന്ധന ടാങ്കറിന്റെ ഡ്രൈവർ സീറ്റിലേക്ക് എത്തിപ്പെടുന്നത്. നാട്ടിൽ ബസ് ഡ്രൈവറായി ഒരു വർഷത്തോളം ജോലി ചെയ്തിരുന്ന കൊടുങ്ങല്ലൂർ ശൃംഗപുരം ആഞ്ഞിലിപ്പറമ്പിൽ അഷ്റഫ് നബീസ ദമ്പതികളുടെ മകളായ ഹസീനയ്ക്ക് ദുബൈയിൽ ഡ്രൈവറായി ജോലി ചെയ്യണമെന്നത് ഏറെക്കാലത്തെ മോഹമാണ്.
ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ആണ് എൻ്റെ വീട്. കൊടുങ്ങല്ലൂർക്കാരിയാണ്, അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. ഞാനവിടെ ഡ്രൈവിംഗ് ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്തത്. പ്രിയദർശിനി ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് ടീച്ചറായിട്ട് 21 വർഷത്തോളം ജോലി ചെയ്തിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ ബസ്സിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് എനിക്ക് ദുബായിലേക്ക് ഒരു വേക്കൻസി, ഡ്രൈവർ വേക്കൻസി വന്നിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നത്. ഞാൻ ആദ്യം ബസ് ഓടിച്ചത് സബീന എന്ന ബസ്സാണ് ഓടിച്ചിരുന്നത്.
അങ്ങനെയിരിക്കെയാണ് വീട്ടുജോലിക്കാരിയായി ദുബൈയിലെത്തുന്നത്. എന്നാൽ അടുക്കളയുടെ ചുവരുകളിൽ ശിഷ്ടജീവിതം തള്ളി നീക്കാൻ ഹസീന ഒരുക്കമായിരുന്നില്ല. ഡ്രൈവിംഗ് ലൈസൻസ് എടുപ്പിക്കാനൊന്നും ആ വീട്ടുകാർക്ക് വലിയ താല്പര്യമില്ലെന്ന സത്യം തിരിച്ചറിഞ്ഞതോടെ ഹസീന തന്റെ ലക്ഷ്യവും സ്വപ്നവും അറബിയെ അറിയിച്ചു. അങ്ങനെയെങ്കിൽ മറ്റൊരു ജോലി നോക്കുന്നതിന് അവർക്ക് വലിയ എതിർപ്പുമില്ലായിരുന്നു. ഈ വിവരം സുഹൃത്തിനെ അറിയിച്ചപ്പോൾ അദ്ദേഹമാണ് നാട്ടുകാരനായ കബീറിനെ ബന്ധപ്പെടുത്തി കൊടുക്കുന്നത്. ആയിടക്കാണ് ഗൾഫ് മാധ്യമത്തിന്റെ ക്ലാസിഫൈഡിൽ വന്ന ഒരു പരസ്യം കബീറിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. UAE licence ഇല്ലാത്ത പുതുമുഖങ്ങളെയും പരിഗണിക്കുമെന്ന പരസ്യത്തിലെ വാഗ്ദാനം ഹസീനയെ ഏറെ ആകർഷിച്ചു. ഉടനെ പരസ്യത്തിൽ കണ്ട നമ്പറിൽ ബന്ധപ്പെട്ടു. അജ്മാൻ ജറഫിലുള്ള ഒരു ഡീസൽ ട്രാൻസ്പോർട്ട് കമ്പനിയിലേക്കായിരുന്നു അവസരം. ഹസീനയുടെ ആത്മവിശ്വാസവും ചടുലതയും കണ്ട കമ്പനി ഇവർക്ക് അവസരം നൽകാൻ തയ്യാറായി. കമ്പനിയിലെ ഏക വനിതയായ ഹസീനക്ക് പ്രത്യേകമായ സൗകര്യങ്ങളും നൽകി. വളരെ വേഗത്തിൽ ഹസീന ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കി. ലൈസൻസ് കിട്ടിയ ഹസീനക്ക് ഒരു മാസത്തെ പരിശീലനവും നൽകി. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസമായി ഹസീന തനിച്ചാണ് വലിയ ടാങ്കർ ലോറി UAEയുടെ റോഡിലൂടെ രാത്രിയും പകലുമില്ലാതെ പായിക്കുന്നത്. ഹമരിയ പോർട്ടിൽ നിന്നും ഡീസൽ ശേഖരിച്ച് ദുബൈ അൽക്കൂസ്, ഫുജൈറ എന്നിവിടങ്ങളിലേക്കും മറ്റും പോകും. ജോലി സമയം പകലും രാത്രിയുമായി മാറി മാറി വരും. എന്നാൽ രാത്രിയിലാണ് വാഹനമോടിക്കാൻ സുഖമെന്ന് ഹസീന പറയുന്നു. രാത്രിയുടെ ശാന്തതയിൽ UAEയുടെ നഗരഗ്രാമ സൗന്ദര്യങ്ങൾ ആസ്വദിച്ച് വാഹനമോടിക്കുമ്പോൾ വല്ലാത്ത വൈബാണെന്ന് ഹസീന ഓർത്തെടുക്കുന്നു. കമ്പനി ഉടമകളായ അബ്ദുൽ സലീം, ഷംസുദ്ദീൻ, സേഫ്റ്റി ഓഫീസറായ ജതീഷ് എന്നിവരുടെ അകമഴിഞ്ഞ സഹകരണം തനിക്ക് വലിയ തുണയാണെന്ന് അവർ നന്ദിയോടെ സ്മരിക്കുന്നു. അപ്രാപ്യമെന്ന് കരുതിയ പല ജോലികളിലും സ്ത്രീകൾ ഇന്ന് തിളങ്ങുന്നുണ്ട് എന്നതിന്റെ വലിയ ഉദാഹരണമാണ് ഈ കൊടുങ്ങല്ലൂർക്കാരി. ഇത്തരം ജോലികളിലേക്ക് ഇനിയും സ്ത്രീകൾ കടന്നു വരണമെന്നാണ് ഹസീനയുടെ അഭിപ്രായം.
UAE പോലുള്ള രാജ്യത്ത് സ്ത്രീകൾക്ക് വളരെ സുരക്ഷിതമാണെന്നതിനാൽ ഇത്തരം ജോലികൾ വലിയ ജീവിതോപാധിയായി തിരഞ്ഞെടുക്കാൻ കഴിയും. അസീനയെ പോലെ ഡ്രൈവർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇനിയും അവസരം നൽകാൻ തയ്യാറാണെന്ന് നോബിൾ ടെക് എന്ന സ്ഥാപനവും അറിയിക്കുന്നു.
ചെയ്തിരുന്നു. ഇപ്പോൾ ഹസീനയ്ക്ക് ഒരു അവസരം ഞങ്ങൾ കൊടുത്ത് ഇപ്പോൾ അത് കമ്പനിക്ക് വളരെ വിജയകരമായിട്ട് ഞങ്ങൾക്ക് തോന്നി. ഇനിയും ഒരുപാട് സ്ത്രീകൾക്ക് ഞങ്ങൾക്ക് അവസരം കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ഹസീന വന്നതിന് ശേഷം നമ്മളെ പണികളൊക്കെ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. ഇനിയും ഇതുപോലുള്ള സ്ത്രീകൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവസരം കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.